സ്റ്റാർ പൈപ്പ് ആൻഡ് ഫിറ്റിംഗ്സ് കമ്പനിയുടെ ഫാക്ടറിയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതിന്റെ നിർമ്മാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഈ ഒരു ഫിറ്റിംഗ്സുകളൊക്കെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്?
ഫോർ വേ ടീ പറയും.
Forward ആ ഫോർവേഡ് ടീ ഉണ്ടാക്കുന്നത്
four way tea അറുപത്തിമൂന്ന് ഇരുപത്തഞ്ച്.
ഫിറ്റിംഗ്സ് ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് എങ്ങനെയാണെന്നുള്ളതാണ് നമുക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒന്ന് കാണിച്ചു തരീ എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇത് കോപ്പർ. ഇതില് മെറ്റീരിയൽ ഇടും. മെറ്റീരിയൽ ഇട്ട് ഇത് ബാരലാണ്. ബാരലിന്റെ സ്ക്രൂ കൂടെ അത് ഹീറ്റ് ചെയ്യലിൽ കൂടെ പേസ്റ്റ് രൂപേണ ചെന്ന് ഹൈഡ്രോളിക് ഡൈനിൽ കയറുന്നു. ഡൈനിൽ നിന്ന് അതായി ഒക്കെ ഹൈഡ്രോളിക്കിന്റെ സിസ്റ്റമാണ്, ഹൈഡ്രോളിക് സിസ്റ്റമാണ്. അത് ഓരോ ഓരോ ഫിറ്റിങ്സിനും ഓരോരോ ടൈമിംഗ് ഉണ്ട്.
അതെ അതെ അതെ.
ആ ടൈമിങ്ങിനനുസരിച്ച് പ്രൊഡക്ഷൻ
ആ ഫിറ്റിംഗ്സ് വരാനായിട്ടുണ്ടോ? പുറത്തേക്ക് വരാനായിട്ടോ?
ആ പുറത്തേക്ക് വരാനായിട്ട് ടൈമിംഗ് ഉണ്ട്. ഓരോ ഫിറ്റിങ്സിനും ഓരോരോ അളവ് ഇതാണ്, ടൈമിംഗ് ആണ്.
ആ ടൈമാണ്.
അത് കെ ജി കൂടുന്നതിനനുസരിച്ച് വ്യത്യാസം വരും.
ടൈം കൂടുതലെടുക്കും.
ആ വ്യത്യാസം വരും. ഇതിപ്പോ ഒരു എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് സെക്കൻഡിനുള്ളിൽ ഇത് വരും.
സെക്കൻഡാ?
ആ സെക്കൻഡിനുള്ളിൽ വരും.
അപ്പൊ ഒരു മിനിറ്റിന്റെ മുകളിൽ വരും ഒരു ഫിറ്റിംഗ്സ് ആവണമെങ്കിൽ.
ആ ആ ആ ചിലത് അതിന് കൂടുതൽ വരും.
അതെ,
രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റിന്റെ അടുത്തൊക്കെ ഓരോ ഫിറ്റിങ്സിന്റെ അനുസരിച്ചിട്ട് വരും.
ഇവിടെ ഫിറ്റിംഗ്സ് ഇപ്പൊ വന്ന് ചാടുന്നത് നമുക്ക് കാണാം. നിങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുക്കണോ?
അല്ലല്ല, ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആയിട്ടോ?
ഓട്ടോമാറ്റിക്. ആ ആ ആ ടൈമിങ് ഒരു ടൈം ഓരോ ഫിറ്റിങ്സിനും ഓരോ ടൈമിംഗ് ഉണ്ട്.
നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അതെ അതെ.
കൂളിങ്ങിന്റെ ടൈമിംഗ് ഉണ്ട്. ആ കൂളിങ്ങിന്റെ ടൈം വന്നാലാണ് ഓപ്പൺ ആവുന്നത്.
ആ ഇതാ റെഡി ആയി വരുന്നത്.
അപ്പോൾ കൂളിങ്ങിന്റെ ടൈം വന്നു.
ഇങ്ങനെയാണ് ഓരോ ഫിറ്റിംഗ്സും റെഡിയായി കിട്ടുന്നത്. ഈ ഹീറ്റ് ഉണ്ടാവുമോ?
ആ ലൈറ്റ് ലൈറ്റായിട്ടൊരു ഇതുണ്ടാവും, ലൈറ്റായിട്ട് ചൂടുണ്ടാവും വരുമ്പോ.
ചെറിയൊരു ഹീറ്റ് മാത്രമുള്ളത്, ചെറിയ ചൂടുണ്ടാവും. അപ്പൊ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഭാഗം വരെ കട്ട് ചെയ്യും. ഈ കാണുന്ന ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കുന്ന ഒരൊറ്റ ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
അല്ലല്ല, ഇത് ഓരോ ഒരു ഇത് സ്റ്റോക്ക് ആയി കഴിഞ്ഞാൽ അടുത്ത ഡേറ്റ് കയറ്റും. അടുത്ത ഇത് വലിയ ഇത് പറ്റില്ല. ഇതിലേക്ക് കയറാവുന്ന ക്യാരറ്റ് കുറഞ്ഞ ഡൈയോള് ഇത് മാറി മാറി ഓരോന്ന് ചിലപ്പോൾ രണ്ടു ദിവസം അടിക്കും, മൂന്ന് ദിവസം അടിക്കും. അത് കഴിഞ്ഞാൽ ഡേ ചേഞ്ച് ആവും.
അപ്പൊ ഇതാണ് കേട്ടോ ഈ കാണുന്നതാണ് ഇതിന്റെ ഓരോ എന്താ പറയുക മെഷീനറി ഓരോ ഫിറ്റിങ്സ് ഉണ്ടാക്കുന്നത് നമ്മൾ കാണുന്നത്. അപ്പൊ അതിന് വേണ്ട സാധനങ്ങൾ ഇപ്പൊ ഇതാ ഇവിടെ നമ്മുടെ മില്ലിൽ പൊടി ഇടുന്നത് പോലെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവിടെ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. എന്നിട്ട് അവിടെ വന്നിട്ട് സാധനം റെഡി ആയിട്ട് അവിടെ ചാടും. അതേപോലെ മറ്റുള്ള ഒരു മെഷീനറീസ് ആണ് ഇവിടെ കാണുന്നത്. ഇതിവിടെ എം ടി എ അല്ലേ? ഇത് എം ടി എ അല്ലേ ഉണ്ടാക്കുന്നത്?
എം ടി എ നാൽപ്പത് ആ സെയിം പ്രോസസ്സിങ് തന്നെ.
അതെ, എം ടി എ കാണുന്നത് മെയിൽ അഡാപ്റ്റർ എന്ന് പറയുന്ന സാധനമാണ് ഇത് കേട്ടോ. അതുണ്ടാക്കുന്നതാണ് കാണുന്നത്. അതാ അതിവിടെ റെഡി ആയിട്ട് ഇവിടെ സാധനം കിട്ടിയിട്ടുണ്ട്. ഈ രൂപത്തിലാണ് കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോ ഒരൊറ്റ ബാച്ചിൽ വരുന്നതാണ് ഈ കാണുന്നത്, ഒരൊറ്റ ബാച്ചിൽ.
ഇതിപ്പോ റെഡി ആയി കിട്ടാൻ എത്ര സമയം എടുക്കും? എത്ര സമയം എടുക്കും?
ഇതിപ്പോ നൂറ് സെക്കൻഡാണ്, നൂറ് സെക്കൻഡാണ്.
ഇത് നിങ്ങൾ എന്താണ് ഇതിൽ യൂസ് ചെയ്ത സാധനങ്ങൾ അറിയോ? പറയാൻ പറ്റുമോ?
യൂസ് ചെയ്യുന്നതാ pipe വേറെ എം ടി അല്ലേ?
അങ്ങനെ സോറി, അതല്ല പറയുന്നത്. ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്ന സാധനം ഇത് ന- നിർ- നിർമ്മിക്കാനായിട്ടേ
എന്തിനാ pipe? എന്തിനാ ഇത് സാധനം മെയിനായിട്ട് യൂസ് ചെയ്യണത്?
ഇതിലേക്ക് ഉപയോഗിക്കുന്ന കെമിക്കല്
കെമിക്കലില് അറിയില്ല, കെമിക്കൽ ആവല്ലേ, കെമിക്കൽ ആ കെമിക്കൽ സെക്ഷനാ
അവിടെ ഉള്ളല്ലേ? ആണോ? ഓക്കെ ഓക്കെ. ഇവിടെ എന്തെല്ലാം ഐറ്റംസ് ഫിറ്റിംഗ്സ് ഉണ്ടാക്കുന്നുണ്ട്?
അത്. ഇവിടെ ഒരുവിധം എല്ലാ പെട്ടുണ്ട്. എം ടി എ, കപ്ലയർ, ആ
എല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, അടുത്ത ചോദ്യം.
കെമിക്കൽ സെക്ഷൻ അപ്പുറത്താണ്.
അപ്പോൾ ഇനി നമ്മൾ അടുത്തതാട്ടോ. നമ്മളിപ്പോ ഫോർ വേ ടി കണ്ടു, അതേപോലെ തന്നെ എം ടി എ കണ്ടു, അതേപോലെ തന്നെ എഫ് ടി എ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. ഇനിയിപ്പോ മറ്റുള്ള ഫിറ്റിംഗ്സ് ഉണ്ടാക്കുന്നത് എവിടെ എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഇതാ, ഇവിടെ ബെൻഡാണ് ഉണ്ടാക്കുന്നത്. സിബെൻഡ് എന്ന് പറയുന്ന ബെൻഡിന്റെ നിർമ്മാണമായി കാണുന്നത് കേട്ടോ. നിങ്ങളെ പേരെന്താണ്?
ശക്തിധരൻ.
ശശീന്ദ്രൻ.
ശക്തിധരൻ, ബി ശക്തിധരൻ.
ആ ആ ഓക്കെ. ഇവിടെ എന്തൊക്കെയാണ് ഇവിടെ നിർമ്മിക്കുന്നത്?
ഏ?
ഇവിടെ എന്തൊക്കെയാണ് നിർമ്മിക്കുന്നത്?
ഇത് ഇരുപത് തൊട്ട് നൂറ്റി അറുപത് വരെ ഉണ്ടാവും.
ആ
ഈ സൈസ് ഇരുപത് തൊട്ട് സ്റ്റാർട്ടിങ്ങാ. ഇരുപത്, മുപ്പത്തിരണ്ട്, ഇരുപത്തഞ്ച്, നാൽപ്പത് അങ്ങനെ പോകും.
ഇത് ഏതെല്ലാം ഐറ്റംസിലേക്ക്, ഏതെല്ലാം ഫിറ്റിംഗ്സ്, ഏതെല്ലാം സൈസിലാണ് വരുന്നത്?
ഇതിപ്പം മുപ്പത്തിരണ്ടാണ്.
ആ,
ഈ സൈസ് ഇവിടെ മാത്രമേ ഉള്ളൂ ഫുള്ളായിട്ട്.
അപ്പൊ എല്ലാ ഐറ്റംസിലും ഉണ്ട്.
ആ, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതുണ്ട്, നമ്മളിപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, അത് സീബെൻഡ് അല്ലേ പറയല്?
ആ, എട്ടുണ്ട്.
സീബെൻഡ് ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. ഈ രൂപത്തിൽ മാല പോലെയാണ് വരിക. ഇത് നമ്മൾ ഈ സൈഡ് ഭാഗത്തുള്ള ഈ സാധനമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്ത് എടുക്കും കേട്ടോ. എന്നിട്ട് ഇങ്ങനെയാണ് കിട്ടുക. ഇത് നാല് പീസാണ്. അതെ, ആ, ഈ ഈ രൂപത്തിലാണ് വരുന്നത്. അത് നമ്മൾ ഇത് ഇതിൽ ഇപ്പൊ എല്ലാവരും കാണുമല്ലോ, ഇവിടെ ഒരു ചെറിയൊരു ക്രാക്ക് പോലെ ഇങ്ങനെ കാണുന്നത്. അത് ഇതാണ് സംഭവം. അത് നിർമ്മാണത്തിൽ വരുന്നതാണ്. ഇവിടെ കട്ട് ചെയ്യുന്ന ഭാഗമാണ് കാണുന്നത് കേട്ടോ. അതിന് വേണ്ട മെറ്റീരിയൽ പിന്നെ കാണുന്നത്.